അതാണെങ്കിൽ ചൂരക്കറി നല്ല ഇറച്ചിക്കറിയുടെ ടേസ്റ്റിൽ നമുക്ക് ചൂരക്കറി വെക്കാൻ പറ്റുമേ. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചട്ടിയിൽ കടുക് വറുത്തിട്ട് അതിലിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അതൊന്ന് മൂത്ത് അതിന്റെ ഒരു സ്മെല്ല് മാറി വരുമ്പോഴത്തേനും ഞാനൊരു 4 മീഡിയം സവാള കുനുകുനാ അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ കറിവേപ്പില ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരു പച്ച ചൊവയൊക്കെ മാറി ആ ഒരു നിറം മാറി വരുമ്പോഴത്തേനും അതിലേക്ക് ഒരു ഇടത്തരത്തിലുള്ള ഒരു തക്കാളിയും 2-3 പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അതൊന്ന് വാടി ഒക്കെ വരുമ്പോഴത്തേനും നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാനത് 2 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഈ കാശ്മീരി മുളകിന് പൊതുവേ എരി കുറവാണ്. അപ്പോൾ അതുകൊണ്ട് പച്ചമുളകിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിട്ടിട്ട് അതിന്റെ ആ ഒരു പച്ചക്കുത്തലൊക്കെ മാറുന്നവരെ, ആ ഒരു സ്മെല്ലൊക്കെ മാറുന്നവരെ നന്നായിട്ട് ഒന്നങ്ങ് മിക്സ് ചെയ്യണം. അതങ്ങൊരു കുഴ കുഴ പരുവാവുന്നത് വരെ അങ്ങ് സവാളയും എല്ലാം കൂടെ, സവാളയും തക്കാളിയും എല്ലാം കൂടെ ആ പൊടികളെല്ലാം കൂടെ അങ്ങ് മിക്സ് ആവുന്ന വരെ നന്നായിട്ടൊന്നങ്ങ് ഇളക്കണം. അതിനുശേഷം പുളി ഒരു നെല്ലിക്ക വട്ടത്തിലെ പുളി ഞാൻ നേരത്തെ കുതിർക്കാൻ വെള്ളത്തിയിട്ട് വെച്ചിരുന്നു, അത് ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഗ്രേവിക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചെടുക്കാം. ഇത് നന്നായിട്ടങ്ങ് തിളച്ച് വരുമ്പോഴത്തേനും നമ്മൾ ഞാൻ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന ചൂര കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വെന്ത് ഒന്ന് വറ്റി വരുമ്പോഴത്തേനും നമുക്ക് ഓഫ് ചെയ്തിട്ട് നമുക്ക് കഴിക്കാം. ചോറിന്റെ കൂടെ കഴിക്കാം, പൊറോട്ടയുടെ കൂടെ കഴിക്കാം, കപ്പയുടെ കൂടെ കഴിക്കാനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. സൂപ്പറാണ്, ഇറച്ചിക്കറി മാതിരി ഇരിക്കും, അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് എന്തിന്റെ കൂടെ വേണമെങ്കിലും ഇത് പോവും.
கண்ணசைவில் மின்னல் விழ, புன்னகையில் பூக்கள் விழ, கையசைவில் வானம் விழ, பெண்ணசைவில் நானும் விழவே. காதல் வந்ததே, காதல் வந்ததே, காதல்.